Reliance റീറ്റെയിലിന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവിൽപ്പന ബ്രാൻഡായ സെൻട്രോ സ്റ്റോറുകൾക്ക് താൽക്കാലികമായി പൂട്ടിയിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് റിലയൻസ് ഗ്രൂപ്പ്. ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ സെൻട്രൽ എന്ന ഫാഷൻ ബ്രാൻഡിന്റെ റിലയൻസ് ഏറ്റെടുത്ത ശേഷം സെൻട്രോ സ്റ്റോറുകൾ ആക്കി മാറ്റുകയായിരുന്നു. രാജ്യത്തുടനീളമുള്ള എൺപത് സെൻട്രോ സ്റ്റോറുകളാണ് അടച്ചുപൂട്ടുന്നതായി സൂചനകൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിലയൻസ് റീറ്റെയിൽ സെന്ററുകളുടെ മൂന്ന് സ്റ്റോറുകൾ അടച്ചുപൂട്ടിയതായും മാസാവസാനത്തോടെ രണ്ട് ഡസൻ സ്റ്റോറുകൾ കൂടി പൂട്ടുമെന്നും കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളുടെ പ്രദർശനവും സംരംഭവും വിൽപ്പനയും നിർത്തിവെക്കുകയും ചെയ്തു. നാനൂറ്റി അമ്പതോളം പ്രാദേശികവും ആഗോളവുമായ ബ്രാൻഡുകൾ വിൽക്കുന്ന സെൻട്രോ ദുബായ് ആസ്ഥാനമായുള്ള ലൈഫ് സ്റ്റൈൽ ഇന്റർനാഷണലിനും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ മാതൃകയിൽ റഹേജ ഷോപ്സ് സ്റ്റോപ്പിനും കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തിക്കൊണ്ടിരുന്നത്. പലചരക്ക്, ഉപഭോക്തൃ ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ വിൽക്കുന്ന ഏകദേശം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സ്റ്റോറുകൾ പ്രവർത്തിപ്പിക്കുന്ന റിലയൻസ് റീറ്റെയിലിന്റെ കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ വരെയുള്ള മൂന്ന് മാസത്തെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന്റെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഫാഷൻ ലൈഫ് സ്റ്റൈൽ ബിസിനസ്സിലെ ദുർബലമായ ഡിമാൻഡും അതിന്റെ മൊത്തവ്യാപാര ബിസിനസ്സിലെ മാർജിനിലെ കുറവും വരുമാനത്തെ ബാധിച്ചിരുന്നു. റിലയൻസ് റീറ്റെയിൽ ഈ സാമ്പത്തിക വർഷം വിപുലീകരണം മന്ദഗതിയിലാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റോറുകൾ അടച്ചുപൂട്ടുന്നത് കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്റ്റോറുകൾ തുറന്നെങ്കിലും സമാന്തരമായി നിരവധി സ്റ്റോറുകൾ പൂട്ടിയിടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരമായി കുറയുകയും ചെയ്തു. കമ്പനിയുടെ വാർഷിക റിപ്പോർട്ട് പ്രകാരം പുതിയ നിയമനങ്ങളിലും കുറവുണ്ടായിട്ടുണ്ട്. ഈ വർഷം റിലയൻസ് പുതിയ നിയമനങ്ങൾ മൂന്നിലൊന്നിൽ കൂടുതൽ വെട്ടിക്കുറവ് വരുത്തി. ഇതിനു പുറമെ പലരും രാജിവെക്കുകയും ചെയ്തു. ഇതിൽ റിലയൻസിന്റെ റീറ്റെയിൽ വിഭാഗത്തിലാണ് ജീവനക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതൽ വെട്ടിക്കുറച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റിലയൻസിലെ മൊത്തം ജീവനക്കാരുടെ അറുപത് ശതമാനവും റിലയൻസ് റീറ്റെയിലാണ് ജോലി ചെയ്തിരുന്നത്.